നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കേരളത്തിലെ രാഷ്ട്രീയ ലോകവും സിനിമാ ലോകവും ഒരുപോലെ ഉറ്റുനോക്കിയ വിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. വിവാഹത്തിന്റെ പ്രധാന ആകർഷണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്നു എന്നതായിരുന്നു. താരസമ്പന്നമായ ആ വിവാഹത്തിനിടയിലും വിമർശനങ്ങൾക്ക് തക്ക മറുപടി കൊടുത്തിരിക്കുകയാണ് സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷ്. ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റായ ശീതൽ ശ്യാമിന്റെ പോസ്റ്റിനാണ് ഗോകുൽ മറുപടിയിട്ടത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തിയ നരേന്ദ്രമോദിയെ mohanlal വണങ്ങുന്നതിന് സമീപം mammootty കൈകെട്ടി നിൽക്കുന്ന ചിത്രം പങ്കുവച്ചായിരുന്നു ശീതൽ ശ്യാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വേറെ ആളെ നോക്ക് എന്നാണ് ശീതൽ ചിത്രത്തിനൊപ്പം കുറിച്ചത്. ചില ആളുകൾ ഇങ്ങനെയാണ്, പകുതി വിവരങ്ങൾ മാത്രം വിഴുങ്ങുകയും നെഗറ്റീവ് മാത്രം ഛർദ്ദിക്കുകയും ചെയ്യുകയാണ് അവരുടെ ജോലി എന്നാണ് ഗോകുൽ സുരേഷ് കുറിക്ക് മറുപടി കൊടുത്തത്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹ ചടങ്ങിലെത്തിയ mammootty യും mohanlalും ഉൾപ്പെടെയുള്ള അതിഥികളുടെ അടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയും എല്ലാവർക്കും അക്ഷതം സമ്മാനിക്കുകയും ചെയ്തിരുന്നു. mohanlal അക്ഷതം സ്വീകരിക്കുന്നതിന് സമീപം mammootty കൈകെട്ടി നിൽക്കുന്ന ചിത്രമാണ് ശീതൽ പങ്കുവച്ചത്. എന്നാൽ mammootty modiയെ വണങ്ങുകയും അക്ഷതം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. സഹോദരിയുടെ വിവാഹ ചടങ്ങിന്റെ തിരക്കിനിടയിലും സാമൂഹ്യ മാധ്യമങ്ങളിലെ നെഗറ്റീവ് കമന്റുകൾക്ക് ചുട്ട മറുപടി നൽകിയ ഗോകുൽ സുരേഷ് ഇതിനു മുൻപും കാര്യങ്ങളെ വളച്ചൊടിക്കുന്ന ഇത്തരം പോസ്റ്റുകൾക്ക് മറുപടി നൽകി രംഗത്ത് വന്നിരുന്ന ആളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വവും മാധ്യമ പ്രവർത്തകയുടെ കേസും സംബന്ധിച്ച മകളുടെ വിവാഹം വളരെ ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു. മലയാള സിനിമ അടുത്തിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ താരവിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടേത്. വിവാഹ തലേന്ന് തന്നെ മലയാള സിനിമയുടെ സൂപ്പർ താരങ്ങളായ mammootty യും mohanlalും ഗുരുവായൂരിൽ എത്തിച്ചേർന്നിരുന്നു. ദിലീപ്, ബിജു മേനോൻ, khushbu, ഷാജി കൈലാസ്, ജയറാം, പാർവതി, രചന നാരായണൻകുട്ടി, സരയു ഹരിഹരൻ, ഷാജി കൈലാസ്, നിർമ്മാതാവ് സുരേഷ് കുമാർ തുടങ്ങി വമ്പൻ താരനിരയാണ് വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയത്. 19-ന് സിനിമാ താരങ്ങൾക്കും രാഷ്ട്രീയ പ്രമുഖർക്കുമായി കൊച്ചിയിൽ വിരുന്ന് നടത്തും. ബന്ധുക്കൾ, നാട്ടുകാർ, സുഹൃത്തുക്കൾ തുടങ്ങിയവർക്കായി 20-ാം തീയതി തിരുവനന്തപുരത്ത് റിസപ്ഷനും നടത്തും. സുരേഷ് ഗോപിയുടെ മകളുടെ വരൻ തിരുവനന്തപുരം ആസ്ഥാനമാക്കി ബിസിനസ് നടത്തുന്ന മോഹന്റെയും ശ്രീദേവി മോഹന്റെയും മകൻ ശ്രേയസ് മോഹനായിരുന്നു. ഭാഗ്യയുടെയും സഹോദരൻ ഗോകുലിന്റെയും അടുത്ത സുഹൃത്തായിരുന്നു ശ്രേയസ്. ആ സൗഹൃദമാണിപ്പോൾ വിവാഹത്തിലേക്ക് എത്തി നിൽക്കുന്നത്. കൂടാതെ ഇന്നലെ വിവാഹം കഴിച്ച മറ്റ് ദമ്പതികൾക്കും ഭാഗ്യമുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ ഇന്നലെ ഷീട്ടാക്കിയത് 77 വിവാഹങ്ങളായിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി രാവിലെ 6 മുതൽ 9 വരെയുള്ള വിവാഹങ്ങളിൽ മിക്കതും പുലർച്ചെ 5 മുതൽ 6 വരെയുള്ള സമയത്തേക്ക് മാറ്റി ക്രമീകരിച്ചു. 5:48 ആകുമ്പോൾ തന്നെ 33 വിവാഹങ്ങൾ നടന്നു കഴിഞ്ഞു. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം 8:45-നാണ് നടന്നത്. ബാക്കി വിവാഹങ്ങളുടെ ചടങ്ങുകൾ പ്രധാനമന്ത്രി പോയ ശേഷം രാവിലെ 9:15 ആരംഭിച്ചു.
പ്രധാനമന്ത്രിയെ കാണുവാനും ഫോട്ടോയിൽ നിൽക്കുവാനും അവസരമുണ്ടെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചപ്പോൾ ഇന്നലെ പുലർച്ചെ വിവാഹിതരായ 5 വധൂവരന്മാർക്ക് അപൂർവ ഭാഗ്യമുണ്ടായി. ഭാഗ്യയുടെ വിവാഹ ചടങ്ങുകൾക്കായി മണ്ഡപത്തിലെത്തിയ മോദി കാത്തുനിന്ന വധൂവരന്മാരെ ആദ്യം പുഷ്പവൃഷ്ടി നടത്തി ആശീർവദിച്ചു. അവർക്കെല്ലാം ayodhyaയിൽ നിന്നുമുള്ള അക്ഷതവും അദ്ദേഹം സമ്മാനിച്ചു. നടൻ സന്തോഷ്, keerthisuresh എന്നിവരും മണ്ഡപത്തിന് സമീപം അദ്ദേഹത്തെ സ്വീകരിക്കാനുണ്ടായിരുന്നു.